ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ നമ്മുടെ ജാസ്മിൻ്റെയും ഗബ്രിയുടെ റിലേഷനെ പറ്റിയൊക്കെ സംസാരിച്ചിരുന്നല്ലോ. ആ ഒരു സമയത്ത് എന്താക്കിയിരുന്ന ഹൗസിലുള്ള എല്ലാവരും തങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ആ ഒരു സമയത്തായിരുന്നു സിബിൻ ഒരു ഡെമോ മാതിരി ഒരു കാര്യം കാണിച്ചത്. അതായത് ഈ ഗബ്രി ജാസ്മിൻ്റെ കയ്യിൽ ഉമ്മ വെക്കുന്ന രീതിയായിരുന്നു സിബിൻ കാണിച്ചത്. സിബിൻ ഈ ഒരു സംഭവം കാണിക്കുമ്പോൾ സിബിൻ്റെ തൊട്ടടുത്തിരുന്ന ശ്രീതു ആയിരുന്നു. അപ്പോൾ സിബിൻ എന്താക്കിയിരുന്നു, പെട്ടെന്ന് തന്നെ ശ്രീതുവിൻ്റെ കൈ പിടിച്ചിട്ട് തൻ്റെ കയ്യിലാണ് ഉമ്മ വെച്ചതെങ്കിൽ ഇങ്ങനെയാണ് ലാലേട്ട അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞ് കാണിച്ചിരുന്നു. ആ ഒരു സമയത്ത് പെട്ടെന്ന് ഈ ഒരു ആക്ട് കണ്ടപ്പോൾ ശ്രീതു ഞെട്ടിയിരുന്നു. എന്നാൽ ശ്രീതു ആ സമയത്ത് പ്രതികരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു വിഷയത്തെ പറ്റി അർജുനും ശരണ്യയും അതേപോലെ തന്നെ ശ്രീതു ഇരിക്കുമ്പോൾ നൈറ്റിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അർജുൻ ഇങ്ങനെ പറയുന്നുണ്ട് ശരണ്യയോട്, ശരണ്യക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയാം, പേഴ്സണൽ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ പേഴ്സണൽ സ്പേസ് എല്ലാവരായിട്ട് വെക്കുന്നത് നല്ലതാണ്, അതിപ്പോൾ ആണുങ്ങളായാലും വേണ്ടില്ല പെണ്ണുങ്ങളായാലും വേണ്ടില്ല എന്ന്. അപ്പോൾ ശരണ്യ ചോദിക്കുന്നുണ്ട് ഇത് ആരെ പറ്റിയാണെന്നൊക്കെ. അപ്പോൾ തന്നെ അവിടുന്ന് പറയുന്നുണ്ട് സിബിനെ പറ്റിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോൺവെർസേഷനിടെ ശരണ്യ പറയുന്നുണ്ട് പുള്ളിക്കാരൻ ഡാൻസ് കൊറിയോഗ്രാഫറൊക്കെയാണ്, അപ്പോൾ പുള്ളിക്കാരൻ ഹാഫ് ബോയ് ഫ്രണ്ടോ അതേമാതിരി ഗേൾ ഫ്രണ്ടൊക്കെ ആയിരിക്കും, അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് അങ്ങനെ ആയിരിക്കും, ഇന്റൻഷനലി ചെയ്യുന്നതായിരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഹൗസിലുള്ള എല്ലാവരും അത് ഈ ഒരു സെയിം മെത്തേഡിലോ അല്ലെങ്കിൽ രീതിയിൽ എടുക്കണമെന്നില്ല എന്നും ശരണ്യ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ലാലേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ ഇതിനെപ്പറ്റി പ്രതികരിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ സിബിനോട് ഇതിനെപ്പറ്റി പേഴ്സണലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന്, ഞാൻ അതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അവൻ വന്നെൻ്റെ തലയിൽ കയറുമെന്നും ശ്രീതു പറയുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട് നിന്റെ ബോഡിയിൽ അനുവാദമില്ലാതെ ഒരാൾ ടച്ച് ചെയ്യുന്നതോ എന്തെങ്കിലും നിനക്കൊരു അൺകംഫർട്ടായി തോന്നുകയാണെങ്കിൽ നിനക്കതിന് പ്രതികരിക്കാമെന്നൊക്കെ ശരണ്യ പറയുന്നുണ്ട്. ശ്രീതു നമ്മുടെ സിബിൻ്റെ അടുത്ത് പോയി പറയുന്നുണ്ട് എല്ലാത്തിനും എൻ്റെ കൈ പിടിച്ച് എന്നെ ഒരു ഡെമോ പീസ് ആക്കുന്ന മാതിരി എനിക്ക് തോന്നിയെന്നും അതെനിക്ക് ഒരുമാതിരിയായി എന്നും അതെനിക്ക് ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെ ആയിരുന്നു ശ്രീതു സിബിനോട് പറഞ്ഞത്. സിബിൻ ചേട്ടൻ ഇന്റൻഷനലി ബാഡ് ആയിരിക്കില്ല എന്ന് എനിക്കറിയാമെന്നും പക്ഷേ എനിക്കത് എന്തോ മാതിരിയായി എന്നൊക്കെയായിരുന്നു നമ്മുടെ ശ്രീതു സിബിനോട് പറഞ്ഞത്. സിബിൻ ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ പ്രശ്നം എന്താണ്, ഇത് വെളിയിൽ എങ്ങനെ പോകുമെന്നാണോ, നിങ്ങളുടെ ചേട്ടൻ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നൊക്കെയായിരുന്നു സിബിൻ ശ്രീതുവിനോട് ചോദിച്ചത്. അപ്പോൾ നീ ആയിരുന്നു മോളെ എൻ്റെ അടുത്തുണ്ടായിരുന്നത്, അതുകൊണ്ടാണ് നിന്റെ കൈ പിടിച്ച് അങ്ങനെ ചെയ്തത്, ഇനി അങ്ങനെ ഞാൻ ഒരിക്കലും ചെയ്യില്ല, സോറി എന്നൊക്കെയായിരുന്നു സിബിൻ ശ്രീതുവിനോട് പറഞ്ഞത്. ഡെമോ പീസ ഞാൻ ഉപയോഗിച്ചെന്ന് വിചാരിക്കില്ല മോളെ എന്നായിരുന്നു സിബിൻ ശ്രീതുവിനോട് പറഞ്ഞത്. ഈ ഒരു വിഷയത്തിന് ശേഷം ശ്രീതുവിനെ അനുകൂലിച്ചും അതേമാതിരി തന്നെ പ്രതികൂലിച്ചും പല കമന്റുകളൊക്കെ വന്നിരുന്നു. ശ്രീതു ഇത് സിബിനോട് പറഞ്ഞതെല്ലാം നന്നായി, പക്ഷേ അർജുന്റെയും ശരണ്യയുടെയും വാക്കു കേട്ടിട്ടല്ലായിരുന്നു ശ്രീതു ഇതിനെതിരെ പ്രതികരിക്കേണ്ടതെന്നും സ്വന്തമായി തോന്നിയിട്ടായിരിക്കണമെന്നൊക്കെയായിരുന്നു പലരും കമന്റുകളായൊക്കെ ആ ഒരു വീഡിയോക്ക് താഴേക്ക് കമന്റായി ചെയ്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ലാലേട്ടന് മുമ്പിൽ വെച്ച് ഈ ഒരു പ്രവൃത്തി സിബിൻ ചെയ്യുമ്പോൾ തന്നെ ശ്രീതു ആകെ ഷോക്കാവുന്നൊക്കെ നമുക്ക് ആ എപ്പിസോഡ് തന്നെ കാണാൻ പറ്റുമായിരുന്നു. ശ്രീതുവിന് അപ്പോൾ അധികം അങ്ങനെയൊന്നും പ്രതികരിക്കാനൊന്നും പറ്റിയിരുന്നില്ല. പിന്നീടായിരുന്നു ഹൗസിൽ ഈ ഒരു വിഷയമെല്ലാം ചർച്ചയാവുക ചെയ്തിരുന്നത്. പക്ഷേ അർജുനും ശരണ്യയുമായിരുന്നു ശ്രീതുവിനോട് പറ്റി ഈ ഒരു വിഷയം സംസാരിക്കുകയും തനിക്കെന്തോ അൺകംഫർട്ടായി തോന്നിയിരുന്നു, അതേമാതിരി തന്നെ പേഴ്സണൽ സ്പേസ് എപ്പോഴും വെക്കണമെന്നൊക്കെ അർജുനായിരുന്നു ശ്രീതുവിനോട് പറഞ്ഞു കൊടുത്തത്. അപ്പോഴായിരുന്നു ശ്രീതു അതൊന്നും കൂടി ചിന്തിക്കുകയും അതേപോലെ തന്നെ അതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തോട് അല്ലെങ്കിൽ ഈ സിബിൻ ചെയ്ത ഈ പ്രവൃത്തിയോട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമന്റ് രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ശ്രീതു പ്രതികരിച്ചതിനെ പറ്റിയൊക്കെ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നതും കമന്റ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ അർജുനും ശ്രീതുവും കോംബോ എല്ലാം തന്നെ ബിഗ് ബോസിൽ നല്ല രീതിയിൽ തന്നെ ഫാൻസ് ഉള്ള ഒരു കാര്യം കൂടിയാണല്ലോ. അപ്പോൾ ഈ ഒരു കോംബോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും കമന്റ് ചെയ്യുക.